നിലമേൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷമീന പറമ്പിൽ സംസാരിക്കും. അവരെ അതിനായി ക്ഷണിക്കുന്നു.
ആശാ വർക്കർമാരുടെ എഴുപത്തി ഒന്നാം ദിവസത്തെ സമരത്തിലാണ് ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കേരളക്കര ഒരുപാട് ഒരുപാട് ഐതിഹാസിക സമരങ്ങൾക്ക് ആഭിമുഖ്യം വഹിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. ഞാൻ ഇന്ന് നിൽക്കുന്നത് അത്തരത്തിൽ ഏറ്റവും വലിയ ഒരു ഐതിഹാസിക സമരമായേക്കാവുന്ന ആശാവർക്കർമാരുടെ സമരത്തിലാണ്. നമുക്കറിയാം, എഴുപത്തി ഒന്ന് ദിവസങ്ങൾ രാവോ പകലോ എന്നില്ലാതെ സഹോദരിമാർ ഇവിടെ വിവിധ തരത്തിലുള്ള സമരം നടത്തി വരികയാണ്. നിരാഹാര സമരം തുടങ്ങി. ഒരു സ്ത്രീയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അവരുടെ മുടിയാണ്. ആ മുടി മുണ്ടനം ചെയ്ത്, തല മുണ്ടനം ചെയ്ത് വരെ സമരം ചെയ്തു. ഒരു ജനാധിപത്യ സർക്കാർ എന്ന് പറയുന്ന സർക്കാർ അവരെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനമാണ് അവരോട് എടുക്കുന്നത്. ഞാൻ നിലമേൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. ഈ കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും ചെറിയ പഞ്ചായത്താണ്. പതിമൂന്ന് വാർഡുകളാണുള്ളത്. ഞങ്ങളുടെ പഞ്ചായത്തിൽ പതിമൂന്ന് ആശാ വർക്കേഴ്സ് സഹോദരിമാരാണുള്ളത്. അവർക്ക് ഓണറേറിയം അധിക വിഹിതമായി രണ്ടായിരം രൂപ ഇപ്രാവശ്യം ഞങ്ങളുടെ പ്രോജക്റ്റിൽ വെച്ചു. അത് ഡി പി സിയുടെ അംഗീകാരത്തിനായി കൊടുത്തിരിക്കുകയാണ്. എനിക്ക് പറയുവാനുള്ളത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ചെറിയ സമരമല്ല. ഈ കേരളക്കര കാണുന്ന ഏറ്റവും വലിയ സമരമാണ്. കിറ്റ് കൊടുത്ത് അധികാരത്തിൽ വന്ന, നുണകൾ ആവർത്തിച്ചു കൊണ്ട് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു സർക്കാരിന്റെ മുട്ടുകുത്തിക്കുന്ന ഒരു സമരമാണ് ഇതെന്ന് എനിക്ക് പറയാതിരിക്കാൻ തരമില്ല. കാരണം നിങ്ങളിട്ട പന്തൽ വരെ പൊളിച്ചുകൊണ്ട് പോയി നിങ്ങളെ ഇവിടെ നിന്ന് ഓടിക്കാൻ നോക്കിയതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നതെങ്കിലും നിങ്ങളുടെ ഓരോ ദിവസത്തെ സമരവും കൃത്യമായി വീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളിവിടെ സമരം ചെയ്യുന്നത് ഇന്നോവ ക്രിസ്റ്റയിൽ കറങ്ങുന്നതിന് വേണ്ടിയല്ല, കറുത്ത ഇന്നോവ ക്രിസ്റ്റയിൽ കറങ്ങുന്നതിന് വേണ്ടിയല്ല, മണിമാളിക കെട്ടിപ്പൊക്കുന്നതിന് വേണ്ടിയല്ല. ഈ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കാൻ, മാന്യമായി തൊഴിലെടുക്കുന്ന ആൾക്കാർക്ക് മാന്യമായി ശമ്പളം കിട്ടുന്നതിന് വേണ്ടി, മാന്യമായി സമൂഹത്തിൽ ജീവിക്കുന്നതിന് വേണ്ടി, മക്കളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, ആശുപത്രിയിൽ പോകുന്നതിന് വേണ്ടി, അങ്ങനെ അങ്ങനെ മനുഷ്യന്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളിവിടെ സമരം നടത്തുന്നത്.
നമുക്കറിയാം, ഒരു ജനാധിപത്യ സർക്കാർ എന്ന് പറയുന്നത് ഒരുപാട് വികസന കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർ സംസാരിച്ചു പോകും. പക്ഷേ വികസനം എന്ന് പറയുന്നത് മനുഷ്യത്വപരമായ സമീപനം ഉള്ളപ്പോഴാണ് ഒരു ഒരു ഗവൺമെന്റിന് അല്ലെങ്കിൽ ഒരു സർക്കാരിന് വികസനം എന്ന സ്വപ്നത്തിലേക്ക്, ആ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കാൻ കഴിയുന്നത്. നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച ജനപ്രതിനിധികളെല്ലാം സംസാരിച്ചു പോയി. പഞ്ചായത്തിന്റെ അധികാരങ്ങൾ കവർന്നെടുക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു പോയി. ജനകീയാസൂത്രണത്തിൽ ഉൾപ്പെടുത്തി പദ്ധതികൾ വയ്ക്കുമ്പോൾ വളരെ നാളുകളായി ജനപ്രതിനിധിയായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഓരോ പ്രാവശ്യവും പദ്ധതിയുടെ വിലയിരുത്തലുകൾ നോക്കാറുണ്ട്. ഇപ്പൊ അങ്ങനെ ഒരു പദ്ധതി വിശകലനം പോലുമില്ല. സ്പിൽ ഓവർ ആയാൽ അത്രയും നല്ലത്. സ്പിൽ ഓവർ പൈസ തരണ്ടല്ലോ, സർക്കാരിന് അത്ര പൈസ മാത്രമേ ചെലവാക്കേണ്ടി വരുന്നുള്ളൂ. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം തട്ടിപ്പുകളാണ് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഇവര് നടത്തി വരുന്നത്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ സർക്കാരിനെ മുട്ടുകുത്തിക്കുന്ന ഒരു സമരമാണിത്. ഈ സമരത്തിൽ നിന്ന് ഈ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ സർവ്വദേശീയ തൊഴിലാളി ദിനത്തിൽ കാസർഗോഡ് മുതൽ ഇങ്ങ് പതിനാല് ജില്ലകളിലേക്കും നിങ്ങൾ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമര പ്രഖ്യാപനം നിങ്ങളെ നേരത്തെ അവരൊക്കെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളെ ഇനിയും കഷ്ടപ്പെടുത്താതെ നിങ്ങളുടെ ആവശ്യങ്ങൾ ചെയ്യാൻ അവരിനിയെങ്കിലും ചിന്തിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരിക്കലും ചിന്തിക്കില്ല എന്ന് തന്നെ നമ്മളുടെ ഇത്ര ദിവസത്തെ ഒരു രീതി വെച്ച് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും കൊല്ലം ജില്ലയിൽ നിങ്ങളുടെ സമരം എത്തുമ്പോൾ ഏറ്റവും മുൻനിരയിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുന്നു. ഇത് സ്ത്രീകളുടെ സമരമാണ്, ജയിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. നമ്മൾ അവകാശങ്ങൾ നേടിയെടുത്തിട്ടുള്ളവരാണ്, അവകാശങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.